ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പട്ടാമ്പി കോളേജ് സ്‌റ്റോപ്പിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു.
പട്ടാമ്പി കോളേജ് സ്റ്റോപ്പിലാണ് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പൊതു ഇടങ്ങളിലും റോഡുകളിലും വഴിവിളക്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇരുട്ടകറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വെളിച്ചം പദ്ധതി മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. കോളേജ് സ്റ്റോപ്പിൽ സ്ഥാപിച്ച ലൈറ്റിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു.
എം എൽ എ ഫണ്ടിൽ ആ, മിനിമാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് ഫണ്ട് കൊടുത്തിരുന്നു വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട്. ഇന്ന് ആറോളം സ്ഥലത്താണ് ആ, അതിന്റെ ഇത് ചാർജിങ് നടന്നിട്ടുള്ളത്. ഏതാണ്ട് പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ വിവിധ പ്രദേശങ്ങളിൽ ഈ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ട് മിനിമാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ വെച്ചിട്ടുള്ളത്. അതെല്ലാം തന്നെ ആ, പിന്നെ നാളെ നാളെയോടുകൂടി കത്തുന്ന രീതിയിലാണ്. അതിൽ ആറെണ്ണം ഇന്ന് പിന്നെ അതിന്റെ സ്വിച്ച് ഓൺ നിർവഹിക്കപ്പെടുകയാണ്. അതിലെ ഒന്നാണ് ഇവിടെ പട്ടാമ്പി കോളേജിന്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. അത് ഒരു ഉദ്ഘാടനം എന്നുള്ള നിലക്ക് ഇവിടെയാണ് ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നഗരസഭാ പരിധിയിൽ പതിമൂന്ന് ലൈറ്റുകളാണ് ഇതിനകം സ്ഥാപിച്ചിട്ടുള്ളത്.